ശ്രീ ഹർഷകുമാർ, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്.
നമസ്കാരം.
നമുക്കറിയാം, ചിലയിടങ്ങളിലൊക്കെ സിറ്റിംഗ് അതുപോലെ നിലനിർത്തി അല്ലെങ്കിൽ ഭൂരിപക്ഷം ഉയർത്തി ഇങ്ങനെ പോവുകയാണ്. പക്ഷെ നിലമ്പൂര് ഇനിയിപ്പോൾ 2026-ലേക്ക് അടുക്കുമ്പോൾ അതിനകത്തുണ്ടാകാൻ പോകുന്ന ചില രാഷ്ട്രീയ സമവാക്യങ്ങളുടെ മാറ്റം ഈ ഫലത്തെ ആശ്രയിച്ചിരിക്കുമോ എന്ന് ഞാൻ സംശയിക്കുന്നു.
പിൻ പോയിൻ്റ് ചെയ്യുന്നൊരു തെരഞ്ഞെടുപ്പാണിത്. എന്നുവെച്ചാൽ 2026 കേരളം അടുത്ത 5 വർഷം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ്.
അപ്പോൾ ഭരണത്തിൻ്റെ വിലയിരുത്തൽ കൂടിയാണ്
സംശയമില്ലാത്ത ഈ നിലമ്പൂർ തന്നെ ഭരണത്തിൻ്റെ വിലയിരുത്തലാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആ അർത്ഥശങ്കയ്ക്കിടയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ പറയാൻ പ്രേരിപ്പിച്ചെന്താ? കടുത്ത ആത്മവിശ്വാസമാണ്. ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എം സ്വരാജ് എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അവിടെ അതിനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ഇനി 10 മാസക്കാലത്തേക്കൊരു തെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പൊതുവിൽ ചിന്തിക്കുന്നുണ്ട് ആളുകൾ. എന്നാൽ ഈ 10 മാസത്തേക്ക് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടു. അതിന് ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇലക്ഷൻ കമ്മീഷന് സ്വാഭാവികമായിട്ട് അവരുടെ നടപടിക്രമങ്ങൾ ചെയ്തു പറ്റും.
അവരുടെ ജോലി ചെയ്യുന്നത്.
എന്നാൽ ഈ അൻവർ എന്ന് പറഞ്ഞ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി, അയാൾ ചില രാഷ്ട്രീയ നാടകങ്ങൾ UDF-ഉമായി നീക്കി UDF-ൻ്റെ ചില ഒത്താശയോടുകൂടി അവരൊക്കെ ചില പ്രതീക്ഷ കൊടുത്താണ് അയാൾ രാജിവെച്ചത്. അല്ലെ അയാൾ രാജിവെക്കില്ലായിരുന്നു. അയാൾക്ക് ഇത് പലരും പറയുന്നു K കരുണാകരനെ പോലെ സമർത്ഥനായ ഒരാളായിരുന്നു കേരളത്തിലെ പ്രതിപക്ഷത്തെ നയിച്ചതെങ്കിൽ ഇന്ന് അൻവർ തന്നെ അവിടെ UDF-ൻ്റെ സ്ഥാനാർത്ഥിയായി ഇരുന്ന് LDF-നെ നേരിട്ട് അവിടെ അയാളെ വിജയിപ്പിച്ചു കൊണ്ടുവന്ന് LDF-നെതിരെ കേരളം മൊത്തം ക്യാമ്പയിൻ ചെയ്യാനുള്ളൊരു ആയുധമാക്കാൻ കരുണാകരനെ പോലെ സമർത്ഥനായ ഒരാളായിരുന്നേ ചെയ്തേനെ. ഇന്ന് ആ രംഗത്തൊക്കെ വളരെ പാപ്പരത്വം നിറഞ്ഞ ലീഡർഷിപ്പാണ് UDF-ൻ്റെ കോൺഗ്രസിൻ്റെ പ്രധാനമായിട്ട്. ആരാ നേതാവെന്ന് പോലും പറയാൻ ഇപ്പോൾ അവർ തമ്മിൽ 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 അംഗീകരിക്കാൻ പ്രയാസമാണ്. സ്വാഭാവികമായിട്ടും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ 9 വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളോടുള്ള സമീപനത്തിലെ വ്യത്യാസം, ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, ഇതൊക്കെയാണ് ഇടതുപക്ഷ മുന്നണി പ്രചരണ രംഗത്ത് കൊണ്ടുവന്നത്. അവിടെ ഇവരെന്താ ചെയ്തത്? ആദ്യം തന്നെ കർഷക തൊഴിലാളി ഈ പെൻഷനെ അധിക്ഷേപിച്ചുകൊണ്ട് KC Venugopal ഒരു പരാമർശം. അവർക്ക് വിഷയങ്ങളില്ല. ഒന്നാമത് ഈ അൻവർ നൽകിയ ഷോക്കിൽ ഇവർ പ്രജ്ഞ നഷ്ടപ്പെട്ടാണ് ഇവരുടെ തുടക്കം തന്നെ. ഇവർ പ്രതീക്ഷിച്ച അൻവറിൻ്റെ പിന്തുണയോടെ ഞങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ച് അൻവർ ആദ്യം തന്നെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾ ജയിപ്പിക്കാൻ അൻവർ ബാധ്യസ്ഥനാണെന്നൊരു ധാരണ കോൺഗ്രസിനെ അവരുടെ രാഷ്ട്രീയ കണക്കൂട്ടലിനെ തെറ്റിച്ചവിടാണ്.
അൻവർ പറഞ്ഞ എന്താ, ഇയാൾ ഈ സ്ഥാനാർത്ഥിയെ നിങ്ങൾ നിർത്തരുത്, ഇയാളെ നിർത്തിയാൽ തോറ്റുപോകും. തോക്കാൻ പല കാരണങ്ങൾ അൻവർ പറഞ്ഞതിൽ ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യം ഇയാൾ DCC പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അയാളെ കാലുവാരി, അയാളെ അട്ടിമറിച്ചു. അതേപോലെ തന്നെ സോണിയാഗാന്ധി അല്ല പ്രിയങ്കാ ഗാന്ധി പാർലമെൻറ്റിൽ മത്സരിച്ച സമയത്ത് നിഷ്ക്രിയനായി നിന്നു. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കോൺഗ്രസിനകത്തൊരു ഒരു ഒരു ബദൽ ഗ്രൂപ്പ് ഉണ്ടാക്കി നിന്ന ഒരാളാണ് ഈ ഷൗക്കത്ത്. അയാൾക്ക് അതിനകത്ത് സംഘടനാപരമായി തന്നെ കുറേയേറെ ശത്രുക്കളുണ്ട്. മുസ്ലിം ലീഗ് ലീഡർഷിപ്പിനെയൊക്കെ ആക്ഷേപിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതൊക്കെ കൊണ്ട് അതുപോലെ തന്നെ ഇപ്പോൾ അവിടുത്തെ DCC പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞു. DCC president ഏതാണ്ട് അങ്ങ് ആയ മട്ടിൽ രംഗത്ത് വന്നു, ഇടയ്ക്ക് അയാളെ ഒന്ന് പ്രഖ്യാപിക്കുന്നതിൽ വന്നു. അവിടുത്തെ പെന്തക്കോസ്ത് ക്രൈസ്തവ മേഖലയിൽപ്പെട്ട ആളുകൾ വലിയ തോതിൽ അതിൽ പ്രതിഷേധിച്ച് മാറി നിൽക്കുകയാണ്. ഇതെല്ലാം അവിടുത്തെ റിസൾട്ടിനെ സ്വാധീനിക്കാൻ പോവുകയാണ്.
പക്ഷേ ആ ക്രൈസ്തവ വോട്ടുകൾ ഒരുപക്ഷെ BJPയിലേക്ക് പോകാനുള്ള ചായ
BJPയിലേക്ക് അങ്ങനെ പെട്ടെന്ന് നിലമ്പൂർ ഭാഗത്ത് ആ ഒരു ട്രെൻഡ് ഈ മധ്യ തിരുവിതാംകൂറിൽ ചിലയിടത്തുണ്ടായതുപോലെ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം. എനിക്കതിനെപ്പറ്റി ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ നല്ലൊരു ഭാഗം ഈ ക്രൈസ്തവ വോട്ടുകൾ LDFന് കിട്ടുന്നൊരു സ്ഥിതിയാണ് നിലമ്പൂരിൽ കാണുന്നത് ഇപ്പം. ഇനി രണ്ട്, ഇത് മാത്രമാണോ? അവിടെ ഈ വന്യജീവി പ്രശ്നം വലിയ ചർച്ചയാക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഈ വന്യജീവി പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാരണമൊക്കെ 1971 ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് നേരത്തെ ഉള്ള വന്യജീവി നിയമം ഭേദഗതി ചെയ്ത് മനുഷ്യനെക്കാട്ടിൽ വലുത് ഈ വന്യജീവികളുടെ സുരക്ഷിതത്വമാണെന്ന് മാറ്റി തീർത്ത നിയമം. ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ് ആ നിയമം മാറ്റാൻ തയ്യാറാവുന്നില്ല. ഇപ്പം ഇതിനെയൊന്ന് ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അനുവദിക്കുന്നില്ല.
അതെ.
എന്നാൽ ഇന്ത്യയിലെ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ സൂചിപ്പിച്ചത് ആ സാഹചര്യങ്ങളെല്ലാം കൊണ്ട് ഇടതുപക്ഷ മുന്നണിക്ക് വിജയസാധ്യതയുണ്ട്.
പക്ഷേ ഇതേ അവസരത്തിൽ
ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അദ്ദേഹം ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം LDF സർക്കാർ, പിണറായി സർക്കാർ എന്നല്ല ഞാൻ പറഞ്ഞത്, മൂന്നാം LDF സർക്കാർ എന്ന തുടർ ഭരണത്തിൻ്റെ സാധ്യതയായിരിക്കും ഈ റിസൾട്ട് സമ്മാനിക്കാൻ പോകുന്നത്. മറ്റൊന്ന്, UDFൻ്റെ ഏറ്റവും പിടിപ്പുകെട്ട നേതൃത്വമായിരുന്നു സതീശൻ്റെതെന്ന് തെളിയിക്കപ്പെടാനും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം. കാരണം രാഷ്ട്രീയ തന്ത്രജ്ഞത അശേഷമില്ലാത്ത ഒരാളാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് തെളിയിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്ഥാനം കോൺഗ്രസ്സുകാർ തന്നെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാനും പോകുന്ന റിസൾട്ടായിരിക്കും ഇതിൻ്റെ ഭാവി വരാൻ പോകുന്നത്.
അപ്പോൾ സതീശൻ്റെ ഭാവി തീർച്ചപ്പെടുത്തുന്നതാണല്ലേ.
സംശയമില്ലാത്ത കാര്യം, സംശയമില്ലാത്ത കാര്യം,
പക്ഷേ ഇതേ അവസരത്തിൽ UDF convener കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം അതിൻ്റെ ഫലം വന്നതിന് ശേഷം മുന്നണി വിപുലീകരണം ഉണ്ടാകുമെന്ന്.
സംശയമില്ലാത്ത കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി വിപുലീകരണം ഉണ്ടാകും. ചിലപ്പോൾ അതിനോട് അനുരോധമായി BJPയുടെ NDAയുടെ മുന്നണി വിപുലീകരണം ഉണ്ടാകും. കോൺഗ്രസിൻ്റെ മുന്നണി ശോഷിച്ചു പോകാനാണ് സാധ്യത.
അല്ല, ഈ ഇവർ UDFൻ്റെ മുന്നണി വിപുലീകരണം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് LDFൽ നിന്ന് ജോസ് കെ മാണി വിഭാഗത്തെ അടർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുവേണ്ടി ലീഗ് കുറേ നാളുകളായിട്ട് അധ്വാനിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
ലീഗിനാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ലീഗിന് ഭരണമില്ലാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ ചുട്ടുപഴുത്ത ടാറിന് മുകളിൽ ചെരുപ്പിടാതെ നിൽക്കുന്ന സ്ഥിതിയാണ് ലീഗിൻ്റെ. അവർക്കില്ലാതെ നിൽക്കാനേ പറ്റില്ല. ഇനി ഒരു തരത്തിൽ ഒരു ടേം കൂടെ ഭരണമില്ലാതെ പോയാൽ ലീഗ് കേരളത്തിലൊന്നുമല്ല. അപ്പം ലീഗിനെ സംബന്ധിച്ച് എന്തെങ്കിലും ചെയ്ത് അപ്പുറത്തു നാൾ ഇനിയിപ്പോൾ UDF വീണ്ടും കേരളത്തിൽ തോറ്റെന്നിരിക്കട്ടെ, സംശയം വേണ്ട, ലീഗ് നാളെ BJP മുന്നണി കയറുന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ ആരാ? BJP ചേർക്കില്ല എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ ലീഗിൻ്റെ സാധ്യത, ലീഗ് ആ സാധ്യത തിരക്കും. ലീഗിന് ഇതില്ലാതെ പറ്റില്ല. അതാണ് ലീഗിൻ്റെ അവസ്ഥ. അപ്പം ലീഗ് കൂടെ കൈയൊഴിഞ്ഞാലത്തെ കോൺഗ്രസ് UDFൻ്റെ സ്ഥിതി എന്തായിരിക്കും?
അല്ല, ലീഗിന് ഒരുപക്ഷെ LDFലേക്കും വേണമെങ്കിൽ വരാം.
LDF ഒരു പൊളിറ്റിക്കൽ ഡിസിഷനുണ്ട് ഈ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ, ഒരു കാരണവശാലും പറ്റില്ല എന്നുള്ളത്. അതേസമയം ഞാൻ ലീഗിൻ്റെ കാര്യം ചുമ്മാ പറഞ്ഞതല്ല, ജമാഅത്തെ ഇസ്ലാമി കാശ്മീർ ഇപ്രാവശ്യം പഹൽഗാം സീറ്റിലേക്ക് അവിടെ മുഹമ്മദ് യൂസഫ് തരിഗാമിക്കെതിരെ BJP പിന്തുണ കൊടുക്കുമായിരുന്നു. അപ്പോൾ പിന്നെ സാധ്യതയെ തള്ളിപ്പറയാനൊന്നും പറ്റില്ല, വന്നുകൂടായികയില്ല.
ഇവിടെ അങ്ങനെ വരാം.
കാരണം ലീഗിനകത്ത് എപ്പോഴും ഒരു പറ്റം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ്. ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരെ സംബന്ധിച്ച് ഈ കഴിഞ്ഞതിന് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് PK Kunhalikutty കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞു, ഞങ്ങളുടെ നമ്പർ 1 ശത്രു CPM ആണ്, BJP അത്രയും ശത്രു അല്ല എന്ന് പറഞ്ഞു. ആ നിലയിലേക്ക് നിൽക്കുക ലീഗ്. കാരണം കുഞ്ഞാലിക്കുട്ടി അന്ന് പറഞ്ഞ ചുമ്മാ പറഞ്ഞൊന്നുമല്ല, ഭാവിയിലേക്കുള്ള രാഷ്ട്രീയത്തെ കൂടി കണ്ട് ഇപ്പം തന്നെ ലീഗ് അസ്വസ്ഥരാ. ഇവർ തമ്മിലുള്ള ഈ പോരും അടിയും എല്ലാം കൂടെ കണ്ടിട്ട് അവരങ്ങ് അസ്വസ്ഥരായിട്ടുണ്ട്. എവന്മാരെ കൊണ്ട് സഹിക്കാൻ വയ്യാന്ന നിലയിൽ നിൽക്കുക അവർ. AICC നേതൃത്വത്തെ ഇത് പലപ്പോഴും അറിയിക്കുന്നുണ്ട്. അതൊക്കെ സാധ്യത അങ്ങനെയൊക്കെ വരാം.
നിലമ്പൂരിലപ്പോൾ ഒരു ചതുഷ്കോണ മത്സരമുണ്ടോ?
എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല നേരിട്ടുള്ളൊരു മത്സരം. കാരണം അൻവർ അവിടെ ഒരു സാന്നിധ്യമായി പോലും വോട്ടർമാരുടെ തോന്നുന്നില്ല.
BJP വലിയൊരു സാന്നിധ്യമല്ലാതെ BJP തന്നെ
BJP അവിടെ അവർക്ക് പരിമിതമായ വോട്ടേ ഉള്ളൂ. ആ വോട്ട് അവർ ചിലപ്പോൾ പിടിച്ചേക്കും.
അവരും പറയുന്നുണ്ടല്ലോ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തണമെന്ന് തന്നെ ആഗ്രഹിച്ചവരെ അല്ല എന്നുള്ള രീതി.
അതെ അതെ അതെ. ആദ്യം അവർ സ്ഥാനാർത്ഥി നിർത്താൻ താല്പര്യമില്ല എന്ന് വരാം.
അതെ, പക്ഷേ അൻവർ എന്നാലും ഒരു 5000 വോട്ടെങ്കിലും പിടിക്കാൻ സാധ്യത.
5000-ന് താഴെ നിൽക്കാനാണ് സാധ്യത എൻ്റെ ഒരു വിലയിരുത്തൽ. 5000 വോട്ടിന് താഴെ നിൽക്കും, അതിനപ്പുറത്തോട്ട് പോകാൻ സാധ്യത എനിക്കവിടുത്തെ എൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ ആ മണ്ഡലം എമ്പാടും സഞ്ചരിച്ചു, നിരീക്ഷണത്തിൽ എനിക്ക് അങ്ങനൊരു സാധ്യതയെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പം ഈ 26-ലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ട്
26-ൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാം തുടർ ഭരണത്തിൻ്റെ സാധ്യത തുറക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും നിലമ്പൂർ റിസൾട്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ എന്നാൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏതാനും ദിവസം, ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഈ റിസൾട്ടിനുള്ളത്, നമുക്കറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.